രാജീവ് ചന്ദ്രശേഖരൻ വേദിയിലുണ്ട്. എങ്ങനെയാണ് അത് സാധ്യമായത്?
എന്തുകൊണ്ട് കേരളത്തിൽ BJP വളരുന്നില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്.
ആ കണ്ണീര് തുടച്ചിട്ട് പറ.
ഇത്തരം രാഷ്ട്രീയ അല്പത്തരമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ത് മാനദണ്ഡത്തിലാണ് അദ്ദേഹത്തെ ഇരുത്തിയത്?
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
നിങ്ങൾ നോക്കൂ, തൊട്ട മുമ്പിൽ ധനമന്ത്രി ഇരിക്കുന്നു. കേരളത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ വേദിയിലിരിക്കണം എന്നുള്ളത് പ്രധാനമന്ത്രി ഓഫീസ് തീരുമാനിക്കുക. അതിലൊന്നും തെറ്റില്ല. സദസ്സിലിരിക്കേണ്ടവർ സദസ്സിലിരിക്കുക.
വിഷമിക്കാതിരിക്കും.
ഞങ്ങളിപ്പോൾ സദസ്സിലിരിക്കുന്നത്, അതിലൊന്നും ഒരു പരാതിയില്ല. എന്നാൽ ധനകാര്യമന്ത്രി പോലും മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും വേദിയില്ലാത്തൊരു പരിപാടി രാഷ്ട്രീയ അല്പത്തരമാണത്.
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ മാത്രം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ളവരെ ക്ഷണിക്കാതിരിക്കുക, സംസ്ഥാന മന്ത്രിസഭയിലെ തന്നെ മന്ത്രിമാരിൽ വലിയൊരു ശതമാനം സദസ്സിലിരിക്കുന്ന ഒരു പരിപാടി, ധനമന്ത്രി ഉൾപ്പെടെ സദസ്സിലിരിക്കുന്ന പരിപാടി.
എടാ, പൊട്ടനെ ചെട്ടിയിലെ ചെട്ടിയെ ദൈവം ചതിക്കും.
ഞാൻ പേരെടുക്കുന്നില്ല. ചില രാജവംശത്തെ മരുമകൻക്ക് അവർക്ക് ഒരു സങ്കടം.
സ്വാഭാവികം.
എന്താണ് സങ്കടം? ഞാൻ നേരത്തെ വന്നു. എന്തുകൊണ്ട് നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട്. അപ്പൊ ഞാനൊരു സംസ്ഥാന പ്രസിഡന്റാണ്, അവരുടെ ഒപ്പം വരണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ വന്നു.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകന് വല്ലാത്തൊരു സൂക്കേട്, സങ്കടം. ആ സങ്കടത്തിന്റെ എന്താണ് മരുന്ന്? അദ്ദേഹം ഒരു ഡോക്ടറെ പോയി കാണട്ടെ.
ഇതിന് പരിഹാരം ഇല്ല. It is incurable.